ഉപദ്രവങ്ങളായിരുന്നു കൂടുതലും എനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ.
ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ.
ഉപദ്രവങ്ങൾ. അവിടെ നിന്നും കരകയറാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു ശ്രമിച്ചു, പഠിച്ചു, ജോലി കിട്ടി.
ശരിക്ക് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ വെളുപ്പിന് 3 മണിക്കൊക്കെയാണ് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചത്.
അതെ,
ഹസ്ബൻഡ് അറിയാതെ, അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നൊക്കെ.
അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഇമോഷണലി നല്ല രീതിയിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ തലയ്ക്കൊക്കെ വന്നിട്ടാണ് പുള്ളി അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിന് പ്രത്യേകം കാരണങ്ങളൊന്നും തന്നെ ഉണ്ടാവത്തില്ല. ചിലപ്പം ചായ ഇടാൻ വൈകിയതായിരിക്കാം, അല്ലെങ്കിൽ ഉപ്പ് കൂടിയതായിരിക്കാം.
അതിനൊക്കെ അടിക്കും.
പെട്ടെന്ന് ദേഷ്യം പെട്ടെന്ന് വരും.
ആ ഉപദ്രവം കുട്ടികളോടും കാണിക്കാറുണ്ടോ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
കുട്ടികളോടും കാണിക്കും.
പിന്നെ ലീഗലി മൂവ് ആവുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് കുട്ടികളെ എന്നെ കാണിക്കത്തില്ലായിരുന്നു. എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം കുട്ടികളെ കാണിക്കാതെ ഞാൻ മാറ്റി നിർത്തുമായിരുന്നു. പക്ഷേ ഇതുങ്ങളെ വിട്ടു തരുത്തൂല്ല. അത് അപ്പോൾ പറയുന്നത് വെച്ചാൽ കേസ് കൊടുത്തിട്ട് കുട്ടികളെ നീ കൂട്ടിക്കോളാനാണ് പറയുന്നത്.
ഇഷ്ടപ്പെട്ട കുറച്ച് നാളുകളുണ്ട് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്.
അപ്പം ആ സമയം ഞാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. ഈ കുഞ്ഞിനെ വെച്ചിട്ട് അറിയത്തുമില്ല ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്.
എന്ത് ചെയ്യും വിശന്ന് കഴിഞ്ഞാൽ, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്?
അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. യൂട്യൂബറാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു അടിപൊളി യൂട്യൂബറാണ്. പക്ഷേ ഈ അതിഥിയെ ഒരു യൂട്യൂബറെന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ പോരാ. ജീവിതത്തിൽ ഇന്നും പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ട് കഴിയുന്ന പല സ്ത്രീകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പല പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി, ചെറിയ ചെറിയ കാരണങ്ങളാൽ ആത്മഹത്യക്ക് തയ്യാറെടുക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഇൻസ്പിറേഷൻ ആവുന്ന രീതിയിലുള്ള ഒരു ജീവിത കഥയുള്ള ഒരു ചെറുപ്പക്കാരി, നമ്മുടെ സ്വന്തം കൊല്ലംകാരി. ജീവിതം പാതി വഴിയിൽ വെച്ച് സ്തംഭിച്ചു നിന്നപ്പോൾ അവിടെ നിന്ന് തൻ്റെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും ആത്മാർത്ഥ കൊണ്ടും സ്വന്തം സ്വപ്നങ്ങളെ വെട്ടിപ്പിടിച്ച, മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റം പറഞ്ഞവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആ കലാകാരിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ സ്വന്തം കൊല്ലംകാരി ബബിത ബബിയാണ്. നമസ്കാരം, welcome to our show.
നമസ്കാരം, Thank you.
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ഹാപ്പി ആയിട്ട് പോകുന്നു, ഹാപ്പി ആയിട്ട്.
ഇപ്പോൾ ഹാപ്പി ആയിട്ട് പോകുന്നു. നമ്മൾ നേരെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് തന്നെ ചോദിക്കുകയാണ്, നമ്മൾ തുറന്ന് സംസാരിക്കാനാണ്. കാരണം ഇത് പലർക്കും പലരും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാരണങ്ങളാണ്. നമ്മുടെ ഇത് മൊത്തത്തിൽ നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പലർക്കും പലരും ഇത്രയും കവർ ചെയ്ത് പോന്നിട്ടില്ല. പാതി വഴിയിൽ വെച്ച് അവരവരുടെ ഭാഗത്തേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയൊന്നും ഒരാൾക്ക് അനുഭവിക്കാൻ പറ്റില്ല ശരിക്കും. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി അതെല്ലാം ഓർമ്മിപ്പിക്കണം, എന്നോട് ക്ഷമിക്കണം. നമുക്കതൊന്നും തുറന്ന് പറയാൻ പലർക്കും അതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ശരിക്കും ജീവിതത്തിൽ ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ട്. അതിൽ മനസ്സിലേറ്റ മുറിവാണോ ശരീരത്തിലേറ്റ മുറിവാണോ ഏറ്റവും വലുത്?
തീർച്ചയായിട്ടും മനസ്സിനേറ്റത് തന്നെയാണ്.
മനസ്സിലേറ്റാണ്. അങ്ങനെ മനസ്സിലേറ്റ ഒരുപാട് മുറിവുകൾ ജീവിതത്തിലുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെല്ലാം ഇപ്പോൾ മറന്നു തുടങ്ങിയോ അല്ലെങ്കിൽ മറന്നോ?
ഇല്ല, അതൊക്കെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ കാരണം. അതുകൊണ്ട് അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഓർക്കാറുണ്ട്.
എന്തായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുറിവ്? എന്തായിരുന്നു?
എന്തായിരുന്നെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവില്ലാത്ത പ്രായത്തിലുണ്ടായ ഒരു എൻ്റെ ജീവിതാനുഭവം.
ആ,
എൻ്റെ ചെറിയ പ്രായത്തിലിങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ വളർന്ന ഒരു ആളാണ് ഞാൻ.
ഓക്കെ.
അപ്പം വിവാഹവും അതുപോലെ ആയിരിക്കും എന്നുള്ള ഒരു രീതിയിൽ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു. അപ്പോൾ അതിനുശേഷം ഉണ്ടായ ജീവിതാനുഭവങ്ങളാണ് ഇപ്പം ഈ ഇരിക്കുന്ന എന്നെ ഞാനാക്കി മാറ്റിയത്.
ഇതുപോലെ ആക്കിയത്. ഞങ്ങളിവിടെ വരാൻ കാരണം ഈ അനുഭവങ്ങളാണ്.
അതെ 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 അതെ.
ശരിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണോ?
ആ അതെ.
സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്.
ഉം.
നമ്മൾ തന്നെ കണ്ടുപിടിച്ചൊരു ചെറുപ്പക്കാരൻ, നമ്മൾ തന്നെ ഇഷ്ടപ്പെട്ടു, വീട്ടിൽ സംസാരിച്ചു, വീട്ടിലെല്ലാവരും ആദ്യം ഓക്കെ ആയിരുന്നോ?
അതെ അതെ അതെ. ഇല്ല, എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞാൻ അങ്ങനെ പോവായിരുന്നു.
നമ്മൾ തന്നെ തീരുമാനിച്ചെടുത്തതാണ്.
അതെ അതെ അതെ. ഉം.
ഓക്കെ, എപ്പോഴും നമ്മൾ പറയാറുണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മളായിട്ട് തന്നെ വരുത്തി വെച്ചേക്കുന്ന പ്രശ്നങ്ങളായിരിക്കും, പക്ഷെ നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരിക്കും.
അതെ.
എന്നിട്ട് ഈ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കല്യാണത്തിന് മുമ്പുള്ള ആ ആളല്ലായിരുന്നു കല്യാണത്തിന് ശേഷം ഉണ്ടായത്?
ഉം. അത് കഴിയുമ്പോഴാണ് നമ്മൾ, അതായത് നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ഒരു ആദ്യത്തെ ഒരു 4 തലമുണ്ടെന്ന് പറയുന്നില്ലേ പ്രണയത്തിൽ തന്നെ. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റേജ് കണ്ടിട്ട് തന്നെ അങ്ങനെയായിരിക്കും ആ വ്യക്തി എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ എല്ലാവരും ആ ഒരു റിലേഷനിലേക്ക് മാരേജ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ആ സമയം ഏജ് വളരെ കുറവായിരുന്നു, 18 17 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
17-18 വയസ്സിലാണ്.
ആഹാ. അപ്പം ആ പ്രായത്തിൽ ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു എന്താ പറയുക, ആ സമയത്ത് തോന്നിയ ഒരു പൊട്ടത്തരമായിരുന്നു അത്. അത് കൂടുതലൊന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് പ്രണയത്തിലാവുന്നു. ആ സമയത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് അങ്ങനെ അങ്ങ് തീരുമാനിച്ച് പോകുന്നതായിരുന്നു.
ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ലൈഫിൽ പല പല സാഹചര്യങ്ങളും ഇങ്ങനെ ഇപ്പം നമ്മൾ ഉപദ്രവങ്ങളായിരുന്നു കൂടുതലും എനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ആ ആ ആ ഉപദ്രവങ്ങൾ.
ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ
പിന്നെ മെൻ്റലിയും നമ്മളെ ഒരുമാതിരി പറയുകയും അങ്ങനെ ഒക്കെ ആയിരുന്നു. അപ്പം അവിടെ നിന്നും കരകയറാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു ശ്രമിച്ചു, പഠിച്ചു, ജോലി കിട്ടി. അത് കഴിഞ്ഞിപ്പം ഈ ഇരിക്കുന്ന ഞാൻ ആയത് അവിടെ നിന്നും അവിടെയും കുറേ പ്രോബ്ലംസ് വന്നപ്പം വീണ്ടും വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു യൂട്യൂബറായി മാറിയത്.
മാറിയത്.
ആ
ശരിക്കും ഇപ്പോൾ ദേഹോപദ്രവങ്ങളൊക്കെ ഏൽപ്പിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും ഉണ്ടായിരുന്നില്ലേ?
ആ അത് പ്രത്യേകിച്ച് അങ്ങനെ എന്തോ കാരണമെന്നറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു.
അവസ്ഥയായിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഞാനിപ്പോൾ അങ്ങനെ ആ ഒരു കാലത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു പോകാറില്ല.
ദേഹോപദ്രവം ഏൽപ്പിക്കുമായിരുന്നു.
ഇപ്പം ഇങ്ങനെ ഇൻ്റർവ്യൂസൊക്കെ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവുന്നു എന്നറിഞ്ഞപ്പോഴാണ് ശരിയെങ്കിൽ അത് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നത്.
ശരി ശരി. പബ്ലിക്കിനോട് തുറന്ന് പറയാമെന്ന് പറഞ്ഞു.
ഇപ്പം തന്നെ ഒരുപാട് നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കാറുണ്ട്, പലരുടെ അനുഭവങ്ങൾ ഇങ്ങനെ കേൾക്കാറുണ്ട്.
ശരി. ആ ആ.
പേഴ്സണലി വന്ന് പറയുന്നവരുടെ ഞാൻ എൻ്റെ ലൈഫൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ടത് ഓവർകം ചെയ്തുകൂടാ. അതുപോലെ എൻ്റെ ഓഡിയൻസിൻ്റെ അടുത്തൊന്ന് പറയുന്നു എന്ന് മാത്രം.
ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഈ ഉപദ്രവങ്ങളൊക്കെ ഏൽക്കുമ്പോൾ ആ വീട്ടിൽ വേറെ അവരുടേതായിട്ടുള്ള മാതാപിതാക്കളോ കസിൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആ വീട്ടിൽ? നിങ്ങൾ അല്ലെങ്കിൽ ഒരു നിങ്ങൾ മാത്രമായിട്ടുള്ളൊരു വീടായിരുന്നോ?
അല്ല, അമ്മയുണ്ടായിരുന്നു. പക്ഷെ അമ്മയൊക്കെ നല്ല പാവമായിരുന്നു. പക്ഷെ അത് അയാൾക്ക് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു.
ആഹാ.
അപ്പോൾ അവിടെ അമ്മയൊന്നും അങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
പേഴ്സണാലിറ്റി ആയിരുന്നു.
അപ്പം അമ്മയ്ക്കായാലും അധികം ഒന്നും അതിനകത്ത് കൈകടത്താൻ പറ്റത്തില്ലായിരുന്നു.
ശരി ശരി. എന്താ ആ ഒരു സമയത്തുള്ള ഒരു ആശ്വാസം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു ഇത്രയും ഉപദ്രവങ്ങളൊക്കെ ഏറ്റിട്ടും ജീവിക്കാനുള്ള ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകണം എന്നൊരു ഉറപ്പ് വരുത്താനുള്ള ഒരു പ്രേരണ എന്തായിരുന്നു?
എനിക്ക് ആ വീട്ടിലിനി തുടരാൻ പറ്റില്ല എന്നുള്ള എൻ്റെ തന്നെ തീരുമാനമായിരുന്നു അത്. കാര്യം ഇതിനി അങ്ങോട്ട് പോകെ പോകെ ഇവിടെ നിന്നും ഒരു നല്ലതും കിട്ടാൻ പോകുന്നില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
മനസ്സിലാക്കി.
അതുകൊണ്ട് അവിടുന്ന് പുറത്ത് ചാടണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യണം.
ചെയ്യണം. ശരിക്ക് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ വെളുപ്പിന് 3 മണിക്കൊക്കെയാണ് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചത്.
അതെ.
ഹസ്ബൻഡ് അറിയാതെ, അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട് പല ഇന്റർവ്യൂസിലും കാര്യങ്ങളിലൊക്കെ പറയുന്നത്. അതെന്തായിരുന്നു സംഭവം?
അത് ലൈറ്റൊക്കെ ഇടുന്നത് ഞാൻ പഠിക്കുന്ന കാര്യം അങ്ങനെ ആദ്യം ഞാൻ ഡിഗ്രിക്ക് പോയായിരുന്നു, അതൊക്കെ അറിയാമായിരുന്നു. ഡിഗ്രിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു PSCയുടെ പരീക്ഷയ്ക്ക് ഞാൻ ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ എക്സാമിനൊന്നും പോകുന്നതിനോട് വലിയ താല്പര്യമില്ല, പഠിക്കാൻ വിട്ടായിരുന്നു. അത് കഴിഞ്ഞ് എക്സാമിന് പോകുന്നത് ഞാൻ അറിയാതെ പോയി. അറിയാതെ പോയപ്പോഴാണ് എൻ്റെ ഡിഗ്രി കോഴ്സ് ഇനി തുടർന്ന് പഠിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നായിരുന്നു എനിക്ക്. മാനേജ്മെൻറ്റ് കോട്ടയിൽ 19,000 രൂപ കൊടുത്തിട്ട് മേടിച്ച ഒരു സീറ്റായിരുന്നു അത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി പഠിക്കാൻ പോയിട്ട് നമുക്ക് പഠനത്തിന് ശേഷം ഒരു ജോലി എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു അൾട്ടിമേറ്റ് എയിം.
അതെ അതെ. ആ
പക്ഷെ അതിന് ഇദ്ദേഹം വിടില്ല, ഈ ഒരു മനുഷ്യൻ വിടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ നെക്സ്റ്റ് നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കുമ്പോഴാണ് PSC, അതുപോലെ റെയിൽവേ, അങ്ങനെ എക്സാമിൻ്റെ കാര്യങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നത്. എൻ്റെ ചേച്ചിക്ക് ആ സമയത്ത് ജോലി കിട്ടിയായിരുന്നു.
ഓ
അപ്പോൾ അവളെ കണ്ടിട്ട് ശരി വീട്ടിൽ ഇരുന്ന് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെ കോച്ചിങ് സെൻ്ററുകളുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അവിടെ ആയാലും ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്ലാസ് ഉണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് മുൻപ് ഞാൻ ഇങ്ങ് വരും. ഈ പുള്ളി ജോലിക്ക് പോകുന്ന സമയത്ത് പോവും, ഉച്ചയ്ക്ക് food കഴിക്കുന്ന സമയത്ത് തിരിച്ച് വരും. അങ്ങനെ കറക്റ്റ് ഒന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ പഠിക്കണം.
ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത്. ആ
അപ്പോൾ ഈ രാത്രിയിലൊക്കെ ഇവർ ഉറങ്ങുന്ന സമയമാകുമ്പം എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അറിയത്തില്ല.
ആ
കൂടുതൽ സമയം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദേഷ്യമാണ്, ഒത്തിരി നേരം ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ അതൊന്നും കാണത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ 3 മണിക്കും 4 മണിക്കും ഒക്കെ ഇരുന്ന് പഠിക്കും. പക്ഷേ അമ്മായി അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ തീർച്ചയായും. അപ്പോൾ കുട്ടികളൊക്കെ ആ ടൈമിലും കുട്ടികളും ഉണ്ടായിരുന്നില്ല, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, രാവിലെ പഠിക്കാൻ പോകണം.
നോക്കണം.
അപ്പോൾ ഇതെല്ലാം അന്ന് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റിയിരുന്നു ഇതെല്ലാം?
അത് ഞാനിപ്പോൾ ഈ എന്നെ കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ അത് പറ്റത്തില്ല. പക്ഷെ ആ സമയം നമ്മുടെ ഉള്ളിലൊരു തീ ഉണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും എന്നുള്ളതാണ്.
എന്ത് ചെയ്യും എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പലരും ഉപദ്രവങ്ങളൊക്കെ വാങ്ങി എന്നൊക്കെ പറയുന്നു. അത് ഏതറ്റം വരെ പോയെന്ന് പലർക്കൊന്നും അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ ഇപ്പോൾ ഒരു സ്ത്രീ നേരിടാൻ പാടില്ലാത്ത രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഏറ്റവും മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റുമോ?
അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഇമോഷണലി നല്ല രീതിയിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ തലയ്ക്കൊക്കെ വന്നിട്ടാണ് പുള്ളി അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിന് പ്രത്യേകം കാരണങ്ങളൊന്നും തന്നെ ഉണ്ടാവത്തില്ല.
ആ.
ചിലപ്പം ചായ ഇടാൻ വൈകിയതായിരിക്കാം, അല്ലെങ്കിൽ ഉപ്പ് കൂടിയതായിരിക്കാം.
അതിനൊക്കെ അടിക്കും.
ആ പെട്ടെന്ന് ദേഷ്യം പെട്ടെന്ന് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ ആ ദേഷ്യം മാറിയിരിക്കുന്ന ഒരു മനുഷ്യനെയും കാണാൻ പറ്റും. 2-3 ക്യാരക്ടേഴ്സ് മിക്സായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഭയന്ന് പേടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണത്. അത് ഭീകരമാണ്.
ആ ഉപദ്രവം കുട്ടികളോടും കാണിക്കാറുണ്ടോ?
ഉണ്ടായിരുന്നു.
കുട്ടികളോടും കാണിക്കും.
ഉണ്ടായിരുന്നു.
ഇത് പോലീസ് കേസ് ആ രീതിയിൽ എങ്ങനെ മൂവ് ചെയ്തിട്ടുണ്ടോ?
2-3 തവണ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഫാമിലി ആവും, എന്താ പറയുക, നമ്മളതിൻ്റെ പുറകിലിങ്ങനെ അലയണം. ഇപ്പം തന്നെ നിലവിൽ ഇപ്പം ഞാനിപ്പോൾ പഴയതിലേക്ക് ചിക്കി ചേഞ്ഞ് പോകുന്നതോ എനിക്ക് ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഞാൻ അതിൻ്റെ ഉത്തരങ്ങൾ കൊടുക്കുന്നത്.
ശരി. ആ ആ
എനിക്ക് പക്ഷേ അതിലേക്ക് ഞാനിപ്പോൾ അങ്ങനെ പോയാൽ എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നു അവരിപ്പോൾ എവിടെയോ ജീവിക്കുന്ന ഒരാൾ, നമ്മളെന്തിനാണ് വെറുതെ അവരെയിട്ട് ആ ഒരാളെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി ശരി. കഴിഞ്ഞ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചുപോയി.
എനിക്കതിന് താല്പര്യവും ഇല്ല.
ശരി
ജസ്റ്റ് ഒരു ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഒന്ന് പറഞ്ഞത്.
ശരി ശരി.
അപ്പം കുട്ടികളുടെ ചെറുപ്പകാലത്തിൽ അവർക്കും അത് ഓർമ്മയുണ്ട്, കുഞ്ഞു പ്രായത്തിൽ അനുഭവം. ഇപ്പം അത് ആ ഒരു ലൈഫിൽ നിന്ന് മാറിയപ്പോൾ അവരും ഒരുപാട് എന്താ പറയുക, ഹാപ്പിയായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്.
ഹാപ്പിയായിട്ട് പോകുന്നു. ഇപ്പം എല്ലാവരും ഏതൊരു സ്ത്രീക്കും സ്വന്തമായിട്ട് ഒറ്റക്കാലിൽ നിൽക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ആ തീരുമാനം എടുക്കേണ്ടത് എപ്പോഴാണെന്നാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്. ഒരുപാട് വൈകരുത്, ചിലപ്പോൾ ഒരുപാട് നേരത്തെ ആവരുത്. അത് എപ്പോഴാണ് നമുക്ക് ഒരു സ്റ്റേജ് ഉണ്ട്, ആ സ്റ്റേജ് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനാണ്. നമുക്ക് ദൈവം കൈയും കാലൊക്കെ തന്നിട്ടുണ്ട്, ആവശ്യത്തിന് ജോലി ചെയ്യാനുള്ള എല്ലാ ഫിസിക്കും നമുക്കുണ്ട്. അപ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എപ്പോഴാണ്? ഒരു സ്ത്രീ സ്വന്തം കാലിലേക്ക് നിൽക്കണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കേണ്ടത് എപ്പോഴാണ്?
തീർച്ചയായും 10-18 വയസ്സാകുമ്പോൾ കുട്ടികൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളത് അവനവൻ തന്നെ കണ്ടെത്തണം. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നല്ല രീതിയിൽ ഫുൾ ടൈം പഠനത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായും പേരൻസ് അവരെ ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സിന് ശേഷം എല്ലാ കുട്ടികളും തൻ്റെ പോക്കറ്റ് മണി താൻ തന്നെ കണ്ടെത്തണം.
കണ്ടെത്തണം. ഇപ്പം ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും പല വീടുകളിലും അനുഭവിക്കുന്നുണ്ട് പലരും ഈ പറഞ്ഞ പോലെ തന്നെ ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ. പലരും അത് പുറത്ത് പറയുന്നില്ല പേടിച്ചിട്ട്. ഇനിയിപ്പോൾ പുറത്ത് പാരൻസിനോട് പറഞ്ഞാൽ തന്നെ പാരൻസ് പറയും നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. പലരും നമ്മുടെ ചുറ്റുകളിലും പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഇപ്പം ഈ ഒരു ടോക്ക് ഇതിപ്പം എന്തായാലും ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് ടൈമൊക്കെ. ആദ്യമൊക്കെ ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് പോകൂ എന്നുള്ളത്.
നമ്മൾ പാരൻസും എല്ലാവരും പറയുമായിരുന്നു,
പറയാമായിരുന്നു. 2-3 തവണ ഇങ്ങനെ പിണങ്ങി വന്നപ്പോഴും അഡ്ജസ്റ്റ്, ഇനിയിപ്പോൾ ആയില്ലേ, 2 കുട്ടികളായില്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നുള്ളത്.
കല്യാണം കഴിഞ്ഞതല്ലേ, ഇനി കുട്ടികളായതല്ലേ. ആ
പക്ഷേ നമുക്ക് ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ് ലോങ് അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കുറച്ചൊരു പീരീഡ് നമുക്ക് കിട്ടുന്നു, അത് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ച് മരിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ആ ഒരു മരണം വരെ ഒരാളുടെ കൂടെ കിടന്നാൽ അവിടെ ഇനി പുതുതായിട്ടൊന്നും ജനിക്കാൻ പോകുന്നില്ല. മേ ബി ഒരു 10-35 വയസ്സായതിന് ശേഷം അല്ലെങ്കിൽ ഒരു 40 വയസ്സാകുമ്പോൾ ആ ഒരു മനുഷ്യൻ നന്നായി വരുന്നവരുണ്ടേ, നന്നാക്കി എടുക്കാം.
ആ.
പക്ഷേ ഇതിൻ്റെ പുറകിൽ ഈ ഒരു കുട്ടി എത്രത്തോളം സ്ട്രഗിൾ ചെയ്യണം. ഇതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി, പല ആൺകുട്ടികളുടെ ലൈഫും ഇതുപോലെ മാരേജിന് ശേഷം അവരും ഇതുപോലെ അനുഭവിക്കുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ തീരുമാനം എടുത്ത് അവിടുന്ന് മാറുക എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ അതെ. നമ്മൾ തന്നെ തീരുമാനം എടുത്തങ്ങ് മാറുക.
മാറുക,
കാരണം അനുഭവിക്കുന്നത് എപ്പോഴും ആ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
മനസ്സിലാവത്തുള്ളൂ. അതെ അതെ,
ഇപ്പോഴും പല സ്ഥലങ്ങളിൽ ആത്മഹത്യകളും ഇതെല്ലാം നടക്കുന്നത് ഈ അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അവർക്ക് എങ്ങോട്ട് പോകുന്ന അറിയാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളവരോടാണ് ഈ പറയുന്നത്, തീരുമാനം എപ്പോഴും നമുക്ക് എടുക്കാനുള്ള അവകാശമുണ്ട്, എടുക്കുക. നല്ല തീരുമാനങ്ങൾ അതേ പ്രവർത്തിക്കുകയും ചെയ്യണം.
നല്ല തീരുമാനം എടുക്കണം, അതിനൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യണം.
വെറുതെ തീരുമാനം എടുത്ത് നമ്മൾ പെരുവഴിയിലാവരുത്.
അടുത്തിട്ട് ആ
എപ്പോഴും പറയുന്നു, വ്യക്തമായ തീരുമാനങ്ങൾ. ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പലവട്ടം ആലോചിച്ച് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ.
ഉം, ഉം, ഉം.
ഈ തീരുമാനങ്ങൾ എടുത്തതെല്ലാം ശരിയാണ്, ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ശരിക്കും അത് കഴിഞ്ഞിട്ടുള്ള ആ ഒറ്റപ്പെട്ട കുറച്ച് നാളുകളുണ്ട് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് ഇല്ലേ?
ഓ,
ആ ഒരു കാലഘട്ടം എങ്ങനെയാണ് കഴിഞ്ഞുകൂടിയത്?
ആ ഒരു പട്ടിണി ഞാൻ ഈ ഒരു ടൈമിലാണ് ഈ വിശപ്പെന്തുവാന്നൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയത്. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര food വേസ്റ്റ് ചെയ്യുമായിരുന്നു ഞാൻ നല്ല രീതിയിൽ, അമ്മ കാണാതെ കളയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം,
അപ്പം അവിടെ പോയിരുന്ന് ഇങ്ങനെ പട്ടിണിക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം അമ്മ, അവിടുത്തെ അമ്മ, ആ അമ്മ കൂടെ ഇല്ലാത്ത സമയത്താണ് കേട്ടോ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, അന്നത്തെ ആ food എനിക്ക് കിട്ടിയായിരുന്നുവെങ്കിൽ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു.
ആ, ആ, ആ.
കുറച്ച് നാൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പുള്ളിയുടെ കൂടെ ഒറ്റയ്ക്ക് മൂത്ത കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ഒരു 10-30 വയസ്സോളം 30 ദിവസത്തോളം ആ അമ്മ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം,
അത് കഴിഞ്ഞ് ഈ അമ്മ കുറച്ച് നാൾ മാറി നിന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഫാമിലി അവരുടെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ട് മാറി നിന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ആ സമയം ഞാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. ഈ കുഞ്ഞിനെ വെച്ചിട്ട് അറിയത്തുമില്ല ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്.
ഭക്ഷണം ഇതൊന്നും
പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും ഇല്ലാണ്ടും ആ സമയം നല്ല രീതിയിൽ വിശപ്പ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊന്നും മേടിച്ചു തരില്ലേ? ഫുഡൊന്നും മേടിച്ചു തരില്ലായിരുന്നു?
ആ ആ നല്ല ആ സമയത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്ത് ചെയ്യും വിശന്ന് കഴിഞ്ഞാൽ? എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്?
അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
അപ്പോൾ വീട്ടിലേക്ക് വേറെ ആൾ ആരെയും വിളിച്ച്?
വീട്ടിലെന്ന് വെച്ചാൽ അമ്മയൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം അമ്മയൊക്കെ അച്ഛൻ്റെ കൂടെ ഗൾഫിൽ പോയായിരുന്നു. അപ്പോൾ അധികമൊന്നും ഞാൻ അമ്മയുടെ അടുത്തൊന്നും പറയത്തില്ലായിരുന്നു.
ഉം,
ആ സമയത്തൊന്നും ആദ്യമൊന്നും പറയത്തില്ലായിരുന്നു. പക്ഷേ അവർക്ക് നല്ല വിഷമം ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട്.
ഉം,
പിന്നെ ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് കുറേ നാൾ ഞങ്ങൾ താമസിച്ചായിരുന്നു.
ഉം,
ആ ആൾക്കാരുമൊക്കെ, അതായത് ആ ഒരു വ്യക്തിയായിട്ട് ഇവിടെ വന്ന് താമസിച്ചായിരുന്നു കുറച്ച് നാൾ.
ഉം, ഉം,
അപ്പം നെയ്ബേഴ്സൊക്കെ കണ്ടിട്ടാണ് ഇത് ഭയങ്കര പ്രശ്നമാണെന്നുള്ളത് അമ്മ അറിയുന്നത് പോലും.
ഇവിടെ വന്നിട്ടും ആ പ്രശ്നം തന്നെയായിരുന്നു.
കാര്യം അമ്മ പിന്നെ ഇവിടെ ഗൾഫിൽ നിന്ന് ഇവിടെ നാട്ടിൽ അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഞങ്ങൾ ഈ വീട്ടിൽ വന്ന് താമസിച്ചായിരുന്നു കുറച്ച് നാൾ.
ആ. ഉം, ഉം.
പിന്നെ അമ്മയൊക്കെ അങ്ങ് തിരിച്ചു പോയി, ഗൾഫിലേക്ക് പോയി, ഞങ്ങളിവിടെ ആക്കിയിട്ട്.
ആ ആ.
അപ്പം നെയ്ബേഴ്സൊക്കെ പറഞ്ഞിട്ടാണ് കുറേ കാര്യങ്ങൾ അമ്മ പിന്നെ അറിയാൻ തുടങ്ങിയത്.
എല്ലാവരും അറിയാൻ തുടങ്ങിയത്.
ആ.
അപ്പോഴാണ് ഇത്രയും ഭീകരമാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലായത്.
ഉം. പിന്നെ അമ്മയൊക്കെ ചെറുതായിട്ട് അറിഞ്ഞപ്പോഴത്തേന് പിന്നെ എല്ലാം പറയാൻ തുടങ്ങി.
ഓ ഓ ഓ.
ഉം.
ശരിക്കും ഇനിയിപ്പോൾ ഇതെല്ലാം മാറി ഇപ്പം നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ച് വന്നു തുടങ്ങി, ഒറ്റയ്ക്കായി കഴിഞ്ഞു.
ആ.
ഇപ്പോൾ ഹസ്ബൻഡിനെ അവിടെ നിന്ന് വിട്ടു പോന്നിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു സിറ്റുവേഷൻ. ഒറ്റയ്ക്ക് വീട്ടിലേക്ക് തന്നെയാണോ വന്നത്? നേരെ ഇങ്ങോട്ടേക്കാണോ വന്നത്?
അതായത് എനിക്ക് ഞാൻ ഡിവോഴ്സ് ആദ്യം വേർപിരിഞ്ഞ് നിന്നിട്ടുണ്ട്.
ഉം.
ഒരു 10 മാസമൊക്കെ വേർപിരിഞ്ഞ് മിണ്ടാതൊക്കെ നിന്നിട്ടുണ്ട്.
വേറെ പിരിഞ്ഞിരുന്നു.
പിന്നെ ലീഗലി മൂവ് ആവുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് കുട്ടികളെ എന്നെ കാണിക്കത്തില്ലായിരുന്നു.
ഉം.
എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം കുട്ടികളെ കാണിക്കാതെ ഞാൻ മാറ്റി നിർത്തുമായിരുന്നു.
ഉം.
അങ്ങനെ കുട്ടികളെ കാണാൻ പറ്റാതെ ഞാൻ സ്കൂളിലൊക്കെ പോയിട്ടാണ് കാണുന്നതും ഒക്കെ. അപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു, കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് യൂണിഫോം ഇടാറില്ല, പിന്നെ പുസ്തകങ്ങൾ ബുക്കുകളൊന്നും ഉണ്ടാവാറില്ല എന്നൊക്കെ പറയുമായിരുന്നു.
ഉം. ഉം. ആ.
പക്ഷേ ഇതുങ്ങളെ വിട്ടു തരുത്തൂല്ല. അത് അപ്പോൾ പറയുന്നത് വെച്ചാൽ കേസ് കൊടുത്തിട്ട് കുട്ടികളെ നീ കൂട്ടിക്കോളാനാണ് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ ബാക്കിലൊരു കാര്യമുണ്ട്. എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേസ് കൊടുത്ത് ഈ കുട്ടികളെ മേടിച്ച് കഴിഞ്ഞാൽ അച്ഛൻ എന്നുള്ള ഒരു ഉത്തരവാദിത്വവും നിയമപരമായിട്ട് ആ വ്യക്തിക്കില്ല.
ഇല്ല. ആ.
അപ്പോൾ അവരത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് ആ ഒരു ഡിമാൻഡ് എനിക്ക് വെച്ചത്.
ഉം.
അപ്പോൾ എനിക്ക് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ മാസത്തിൽ നാട്ടിലോടി വരുന്നത് ഇതുങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം ഞാൻ ഒളിച്ചും പാത്തും പോയി നിന്ന് വേണം കാണാൻ. അവരുടെ വീട്ടിലോട്ട് അങ്ങനെ കയറ്റത്തൊന്നുമില്ല, നല്ല രീതിയിൽ പ്രശ്നമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ആയപ്പോഴത്തേനും ഞാൻ കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് ചൈൽഡ് വെൽഫെയർ ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, എൻ്റെ കുട്ടികളെ കിട്ടിയ തിരിച്ച് വേണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ആദ്യം കുട്ടികളെ എടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ലീഗലി ഡിവോഴ്സിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ആ ആ ആ ആ അതെ അതെ.
ഓക്കെ. അങ്ങനെയാണ് ഡിവോഴ്സിന് ശ്രമിച്ചത് അല്ലേ ആദ്യമായിട്ട്?
അപ്പം ജോബ് കിട്ടിയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതുപോലൊരു ഒറ്റപ്പെട്ട് നിൽക്കുക, അതിൻ്റെ ഇടയിൽ ജോലിയുണ്ട്, ഈ കാര്യങ്ങൾ നടക്കുന്നു.
ഉം.
ഏകദേശം 1 ഇയറോളം ഞാൻ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്തു ഡിവോഴ്സ് കിട്ടാൻ.
ആ.
ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി ശ്രമിക്കാൻ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു.
ഉം.
അത് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ്, ആ റെയിൽവേ ഗേറ്റ് കീപ്പറാണ് ഞാൻ.
ഉം.
അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ ഒരാൾ വന്നിട്ട് നമ്മളെപ്പോഴും ചീത്ത പറയുകയും ഉപദ്രവിക്കാൻ വരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ശ്രദ്ധിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായി.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ ഒരു മേറ്റ് സാറിപ്പം റിട്ടയറായി, സാറാണ് പറഞ്ഞത് ഈ ഫാമിലി ഇഷ്യൂസൊന്നും ഇവിടെ പറ്റൂല എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അങ്ങനെയാണ് ശരി വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചു ഇതൊന്ന് ലെവലാക്കി കൊണ്ടുവരാൻ.
ഉം.
ഫൈനലിയാണ് ഞാൻ ആ ഒരു ഡിസിഷൻ എടുക്കുന്നത് ഡിവോഴ്സ് എന്നുള്ള.
ഉം. ഉം. ഈ ഗേറ്റ് കീപ്പറായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒന്ന് ചീത്ത പറയുമായിരുന്നോ? അവിടെ വരുമായിരുന്നു ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥലത്ത്?
അതെ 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 അതെ. ആ അതെ,
ഓ, അവിടെ വന്നിട്ട് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും. ശരിക്കും ഗേറ്റ് കീപ്പർ എന്നാൽ വളരെ ഉത്തരവാദിത്തമുള്ളൊരു ജോലിയല്ലേ?
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അതെ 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 അതെ.
അപ്പോൾ എല്ലാ ജോലിക്കും ഉത്തരവാദിത്തമുണ്ട്. ഇനി അത് പറയുന്നത് പക്ഷേ റെയിൽവേ ഗേറ്റ് കീപ്പർ എന്നൊക്കെ പറയുമ്പോൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത്രയും ആളുകളും എല്ലാം ട്രെയിനിൽ വരുന്നത്.
ആളുകൾ പോകുന്നത്. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അവിടെ വന്ന് വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ഉം.
ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയാണ് കടന്നു വന്നിട്ടുള്ളത്.
അതെ.
ശരിക്കും ജോലി കിട്ടിയതിന് ശേഷമുണ്ട് ഇപ്പോൾ ഡിവോഴ്സ് ആയതെല്ലാം.
ആ
ഈ ജോലി കിട്ടിയൊരു മൊമെൻറ്റില്ലേ, ആ ഒരു മൊമെൻറ്റിൽ ആ ജോലി കിട്ടുന്നത് വരെ ഇപ്പോൾ ഇതിനെല്ലാം അപ്ലൈ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും നാട്ടുകാരും എല്ലാവരും സപ്പോർട്ടായിരുന്നു ജോലി ചെയ് അല്ലെ, ആ ഒരു ഇത് തന്നിരുന്നു നമുക്ക്
നാട്ടുകാർ സത്യം പറഞ്ഞാൽ PSCക്ക് പഠിക്കുമ്പോൾ എന്തായാലും ഇവള് ജോലി നേടത്തില്ലെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു എല്ലാവർക്കും.
എല്ലാവർക്കും.
കാര്യം ഞാൻ പഠിക്കാൻ ഒട്ടും മിടുക്കിയല്ലായിരുന്നു, ഭയങ്കര വീക്കാണ്, ബിലോ ആവറേജ് ആയിരുന്നു.
ആ ആ
പക്ഷേ എക്സാം ടൈം ആകുമ്പം ഞാൻ പഠിച്ച് എങ്ങനെയും ജയിക്കണമെന്നുള്ള രീതിയിൽ പഠിക്കും, അത്രേ ഉള്ളൂ എൻ്റെ ഒരു പഠനം. അതുകൊണ്ട് എനിക്ക് എന്തായാലും ഗവൺമെൻറ് ജോബ് കിട്ടൂല എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ഒരു ധാരണ.
ആ
പക്ഷേ ലിസ്റ്റിൽ വന്നപ്പോഴത്തേന് എല്ലാവരും ഞെട്ടിപ്പോയായിരുന്നു.
ഞെട്ടി. അത് ജോലി കിട്ടിയതിന് ശേഷം ഈ ആളുകളുടെ മുമ്പിൽ വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഓ, അത് ഭയങ്കരമാണ്. സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറായിട്ട് ഞാൻ അങ്ങനെയൊന്നും അനുഭവിച്ചിട്ടില്ല. ഗവൺമെൻറ് ജോലി കിട്ടിയതിന് ശേഷം ആൾക്കാർ വാവ് എന്നുള്ള ആ ഒരു മുഖത്തിൻ്റെ അവരുടെ ഭാവം നമുക്ക് മുഖത്ത് കണ്ടാൽ അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും.
ആ ആ ഓഹോ.
ആ ആ ആ ബഹുമാനമുണ്ട്.
ആ, എവിടെ ചെല്ലുമ്പോഴും ആൾക്കാർക്ക് ആ ഒരു ബഹുമാനമൊക്കെ. ആ ഹാ ഹാ ഉള്ളിൽ എന്താണെങ്കിലും പുറത്ത് ചിരിയുണ്ട് പലർക്കും അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്, അതെ അതെ.
എന്തായാലും നന്നായിരിക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ജോലി, ആ ജോലി കിട്ടിയപ്പോൾ തന്നെ ഒരു ഉറപ്പ് വന്നല്ലേ, ഇനി എനിക്ക് സ്വന്തമായിട്ട്.
ആ
ആ ജോലി കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ?
ഞാൻ ആ ജോലി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജോലി ആ സമയത്ത് എൻ്റെ ഉള്ളിലെ തീ നേടിയേനെ, അത് വേറെ കാര്യം.
നേടിയനെ, അത് തീരുമാനിച്ചാണ്.
തീരുമാനിച്ചതാണ്. ഞാൻ അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് നേടിയിട്ടേ ഇരിക്കത്തോളായിരുന്നു.
ഹാ ഹാ പഠിക്കാനൊക്കെ പുറകോട്ടാന്ന് പറഞ്ഞു. പക്ഷെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പഠിച്ച് എന്താ പറയുക, നമ്മൾ വിചാരിച്ച ആ ഗവൺമെൻറ് ജോലി വരെ നമ്മൾ നേടി. വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും സാധിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണത്.
തീർച്ചയായും.
പണ്ട് പഠിക്കാനൊക്കെ വീട്ടിൽ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുമായിരുന്നു, പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞിട്ട്.
ആ നിർബന്ധിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
മനസ്സിലായി ഇപ്പോൾ രക്ഷയില്ല, ഇനി എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു.
എനിക്കെന്ന് വെച്ചാൽ എൻ്റെ മൈൻഡ് ഫുള്ള് പാട്ട്, ഡാൻസ്, കലാപരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ചെറുപ്പം മുതൽ അങ്ങനെയായിരുന്നു.
ഓ, അങ്ങനെയായിരുന്നു.
ആ ആ ആ ആ
ഒരുപാട് സ്റ്റേജ് കൊതിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ.
അതെ.
ആ ആ
അതെന്തുകൊണ്ടാണ് കുറച്ച് കിട്ടിയേക്കുന്നത്?
എന്നുവെച്ചാൽ ഞാൻ എന്നെ ഡാൻസ് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് അറിയാവുന്നവർക്കേ സ്റ്റേജ് ഉള്ളായിരുന്നു.
ആ
അന്നൊരു സിനിമാറ്റിക് ഡാൻസ് സെൻറ്ററുകളോ പഠിപ്പിക്കുന്ന ട്യൂഷൻ സെൻറ്ററുകളോ ഒന്നും ഇല്ല. ഇപ്പം എന്നാൽ അവൈലബിൾ ആണ്. അന്ന് പക്ഷേ അതൊന്നും ഇല്ല.
ആ ആ ഇല്ലായിരുന്നു.
അപ്പം നമുക്ക് ക്ലാസ് സ്കൂളുകളിലെ പ്രോഗ്രാമിനൊന്നും അതൊന്നും ചെയ്യാനും പറ്റൂലായിരുന്നു.
ഹാ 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 നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് നമുക്ക് ഈ കലാപരമായിട്ടുള്ള ഇതിലേക്ക് വരാം.
ആ
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ഗേറ്റ് കീപ്പറായിട്ട് ജോലി കിട്ടിയൊരു സമയമില്ലേ, അവിടെ നമുക്കിപ്പോൾ 24x7 ചിലപ്പോൾ നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ രാത്രി കാലങ്ങളിലും പകലൊക്കെ നമ്മൾ നിൽക്കേണ്ടി വരും. ഒരു ശരിക്കും ഒരു ഗേറ്റ് കീപ്പർ എന്നുള്ള ആ ഒരു ജോലിയുടെ എന്താ പറയുക, അതിൻ്റെ അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
ഉം.
ആ ജോലിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര അഭിമാനമാണ് ഞാനൊരു ഗേറ്റ് കീപ്പറാണെന്ന് പറയുന്നതിനെ വെച്ച്. പിന്നെ ജോലിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര ഉത്തരവാദിത്വമുള്ളൊരു ജോലിയാണ്. കാര്യം ഒരുപാട് ആൾ, ഒരു ഡോക്ടറിന് ഒരു സമയം ഒരു രോഗിയെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു ഗേറ്റ് കീപ്പറിന് നമ്മുടെ മുന്നിൽ കൂടി പോകുന്ന 1000 ആൾക്കാരുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ അത്രയും ഉത്തരവാദിത്വമുള്ളൊരു ജോലിയാണത്. പിന്നെ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു ജോലിയാണ്.
അതെന്താ എന്തായിരിക്കും?
ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗേറ്റ് കീപ്പർ റിലീവ് ചെയ്യാൻ ഒരാൾ വന്നില്ലെങ്കിൽ ആ ഡ്യൂട്ടി ഇങ്ങനെ തുടർന്ന് പോവേണ്ടി വരും.
ആ
അതുപോലെ സ്ത്രീകളുടെ പീരീഡ്സ് ടൈമിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു, നമുക്ക് അവിടെ തന്നെ ഇരിക്കേണ്ടി വരും ചിലപ്പം.
ആ ആ
ടോയ്ലറ്റ് പോവാം, ട്രെയിൻ കണ്ടിന്യൂസ് വന്നുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ആ ഓ,
എന്നാലും നല്ല ജോലിയാണ്, പഠിക്കാൻ ബെസ്റ്റ് ജോലിയാണ്. പഠിക്കേണ്ടവർക്ക് എനിക്ക് കിട്ടിയേക്കുന്ന ആ ഒരു സെക്ഷൻ എന്ന് വെച്ചാൽ നല്ല വളരെ അധികം ട്രെയിൻ ഇല്ലാത്തൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാം, കഥ എഴുതാം, സമയമുണ്ട്, ഗ്യാപ്പുണ്ട്.
ആ, കഥ എഴുതാം, സമയമുണ്ട്. ട്രെയിൻ ഓരോ ഗ്യാപ്പ് ഉണ്ട്, ഓരോ ട്രെയിൻ വരുന്നതിന്. ഈ രാത്രി കാലങ്ങളിൽ നമുക്ക് എത്ര പേരുണ്ടാവും ഗേറ്റ് കീപ്പറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ? ആ സ്ഥലത്ത് എത്ര ആൾക്കാരുണ്ടാവും?
അവിടെ എൻ്റെ ഗേറ്റിന് അടുത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട്. അത് നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള അങ്ങനെ പേടി കാര്യങ്ങളൊന്നും അങ്ങനെയില്ല.
എനിക്കില്ല പേടി. എൻ്റെ മാറ്റിയത് എൻ്റെ ജോലിയാണ്.
ജോലിയാണ്. ആദ്യം ആദ്യം ചെല്ലുമ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് ആ പേടി ഉണ്ടായിരുന്നു.
ആ,
ആ പേടി എന്ന് പറഞ്ഞാൽ എന്തിനോടാണ് ആ പേടി?
എനിക്ക് പ്രേതത്തോടായിരുന്നു പേടി, മനുഷ്യന്മാരോട് പേടിയൊന്നുമില്ല.
ഇത്രയും ബിൽഡപ്പൊക്കെ ചെയ്തിട്ടേ ഇത്രയും ജീവിതത്തിലേക്ക് തിരിച്ചത് ഒരാളാണ്.
അതെ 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 അതെ, ഒരു പേടിയുണ്ടായിരുന്നു.
രാത്രിയാകുമ്പോൾ പ്രേതത്തിന് പേടി, അതിന് പേടി. ഈ ഗേറ്റിൻ്റെ അടുത്തൊക്കെ ഈ സൂയിസൈഡ് ഇതൊക്കെ നടന്നിട്ടുണ്ടോ?
ആ, ഞാൻ ചെന്നപ്പോൾ തന്നെ എന്നെ അവിടെ ഉള്ളവർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ 3 പേര് തുടർച്ചയായിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നൊക്കെ. അതിൻ്റെ പേയ് ഇന്ത പക്കം എല്ലാം ഇருக்கு, അതിനാൽ ജാഗ്രതയായി ഇருக்கு എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ഇത് തമിഴ്നാട്ടിലാണോ പോസ്റ്റിംഗ് കിട്ടിയത്?
തമിഴ്നാട്ടിലാണ്. അതെ അതെ, തിരുച്ചിറപ്പള്ളി മയിലാടുതുറ.
ആ ഹാ ഹാ ആ.
അപ്പോൾ അതിൻ്റെ ഒരു പേടി അവിടെ ചെന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
എന്താ പ്രേതം എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞോ ഞങ്ങളാ മരിച്ചത് ഇവിടെ, ഞങ്ങളിവിടെ ഉണ്ടാവുന്നു?
ഇല്ല, എന്നാലും മനുഷ്യനല്ലേ,
കാണാത്ത സാധനത്തിന് എന്തിനാ പേടിക്കുന്നത്? അവിടെ പോയിട്ട്
അതൊക്കെ പറയാൻ തന്നെ സുഖം. പക്ഷെ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതുണ്ടെങ്കിൽ ചെറിയ സൗണ്ട് കേട്ടാൽ ഈ ഒരു പേടി തോന്നും.
ഇരിക്കുമ്പോഴാണോ മനസ്സിലായത്? രാത്രി അങ്ങനെ ശബ്ദങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ
ആ, കേട്ടിട്ടുണ്ട്. എനിക്കൊരു അടുത്ത് തന്നെ ഒരു പെൺകുട്ടിയെ കൊന്നു കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
റെയിൽവേ ട്രാക്കിൽ?
ആ, ട്രാക്കിൻ്റെ സൈഡിനായിട്ട് ഒരു പ്രഗ്നൻറ്റ് ലേഡിയാണ്.
ആ ആ
അവർ പ്രണയിച്ച് വിവാഹം കഴിച്ച് പ്രണയിച്ച് വന്നതാണ്.
ആ
അയാളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് കല്യാണപ്പുടവയും താലിയൊക്കെ ആ കുട്ടി തന്നെ മേടിച്ച് കൊണ്ടുവന്നിട്ട് അയാളെ പോയി മീറ്റ് ചെയ്തിട്ട് അയാൾ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കഴുത്ത് ഞെരിച്ചു അവിടെ കൊന്നിട്ടതാണ്.
ഉം ഉം ആ ആ
ആ CCTV ദൃശ്യങ്ങളുള്ളത് കൊണ്ടാണ് ആ ഒരാളെ പൊക്കാൻ പറ്റിയത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര കുറേ നാളത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കണ്ടായിരുന്നോ ആ ബോഡി കണ്ടായിരുന്നോ?
ഞാൻ ആ ബോഡി ഞാൻ പോയി കാണണമായിരുന്നു, പക്ഷെ ഞാൻ ദൂരെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ ഫോട്ടോയിൽ നല്ല വ്യക്തമായിട്ട് കണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ അതിൻ്റെ കുറേ ഒരു 7 ദിവസത്തോളം എനിക്ക് അതിൻ്റെ പേടി ഇങ്ങനെ ഭീകരമായിട്ടിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഇങ്ങനത്തെയൊക്കെ കുറേ അനുഭവങ്ങൾ അവിടെ ഉണ്ടാവൂലേ?
ആ, ഇതൊക്കെ കുറച്ച് ടാസ്ക്കാണ്.
ടാസ്ക്കാണ്.
മനുഷ്യന്മാരെ ഒന്നും എനിക്ക് അങ്ങനെ എന്ന് വെച്ചാൽ മൊത്തം അവിടെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ആരെങ്കിലും വന്ന് അടിക്കാൻ ഇടിക്കാൻ.
എന്താ എക്യുപ്മെന്റ്? ഒരാളൊന്ന് അടിക്കാനുള്ള എന്ത് എക്യുപ്മെന്റ്സ് അവിടെ ഉള്ളത്?
അവിടെ പവറ, അതുപോലെ ഇങ്ങനെ കുത്തുന്നൊരു സാധനം ഉണ്ടല്ലോ, അയ്യോ പാര, ഞാനിത് ഇതിൻ്റെ ടൂളിൻ്റെ പേര് മറന്നു തന്നെ പിള്ളേർ തരും, എൻ്റെ സാറന്മാർ തരും.
പാര. ആ
അങ്ങനത്തെ വലിയ സാധനങ്ങളുണ്ട്, ഇപ്പം എനിക്ക് കിട്ടുന്നില്ല.
ആ അടിക്കാവുന്ന സാധനങ്ങളുണ്ട്.
അതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ കൈകാര്യം ചെയ്യാം.
ഇനി ഒരാൾ ഉപദ്രവിക്കാൻ വന്നാൽ പിക്കാസ് സാധനങ്ങൾ.
പിക്കാസ്, ആ അതൊക്കെയുണ്ട്. ആ ആ അതൊക്കെ നമുക്കുണ്ട്.
എന്തൊക്കെ ആയുധങ്ങളാ നോക്ക്, ഇതെല്ലാം അവിടെയുണ്ട്.
വെടി വരെയുണ്ട്, വെടി വരെയുണ്ട്.
ശരിക്ക് ഒരു തോക്കോ?
ആ, അല്ലല്ല, അത് മനുഷ്യനൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലാത്തൊരു സാധനം വെടി.
ആ,
അല്ല ഞാൻ പറഞ്ഞതാ.
പേടിപ്പിക്കുന്നത്, പൊട്ടിക്കുന്നത്.
ആ
ആ ഹാ ഹാ അതെന്തിനാ അവിടെ?
അത് ട്രെയിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഓ
അതായത് ഈ ട്രെയിൻ അത് പഴയ റൂളാണ്, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ആക്ച്വലി.
ആ
പക്ഷെ അവിടെ 10 എണ്ണം എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും.
സ്റ്റോക്ക് ഉണ്ടാവും. അത് എന്തിനുള്ളത്?
അതിങ്ങനെ ട്രാക്കിൽ നമുക്കെന്തെങ്കിലും മേ ബി നമ്മുടെ ഗേറ്റിനകത്ത് വല്ല വണ്ടി വല്ലതും വന്ന് ബ്ലോക്ക് ആവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ഓടിയിട്ട് അത് പോയി കെട്ടണം, 3 വെടി കെട്ടണം.
ആ
അപ്പം വണ്ടി സ്പീഡിൽ വരുമ്പോൾ ഈ ടപ്പേ ടപ്പേ എന്നുള്ള സൗണ്ട് കേട്ടിട്ട് ലോക്കോ പൈലറ്റ് അതവിടെ സ്റ്റോപ്പ് ചെയ്യും,
ചവിട്ടും. അപ്പം അത്രയും ഡിസ്റ്റൻസ് ഇട്ടിട്ട് കെട്ടി വെക്കണം, ദൂരെ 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 പോയിട്ട്.
കെട്ടി വെക്കണം. ആ ഹാ ഹാ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ
ഓ ഓ അത് ട്രെയിൻ കയറുമ്പോഴാണോ പൊട്ടുന്നത്?
കയറുമ്പോൾ പൊട്ടും. അത് പൊട്ടുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്ര ഡിസ്റ്റൻസിൽ അവിടെ പ്രോബ്ലം ഉണ്ടെന്നുള്ളത്.